ആ, നടി റിനി ആൻ ജോർജിൻ്റെ ആ, വീടിന് നേരെ ഇന്നലെ ആ, ആക്രമണം ശ്രമം ഉണ്ടായി. ആ, റിനിയെ റിനിക്ക് നേരെ ആക്രോശമൊക്കെ ഉണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിച്ചാൽ കൊന്നുകളയും എന്നടക്കമുള്ള വധഭീഷണി വരെ മുഴക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. ഈ ഘട്ടത്തിൽ ആ, റിനി ആൻ ജോർജും ആ, ഒപ്പം ഈ വിഷയത്തിൽ പരാതി നൽകിയത് റിനിയുടെ പിതാവ് ആ, ജോർജ് ജോസഫാണ്. രണ്ടുപേരും ഇപ്പോൾ കൈരളി ന്യൂസിനൊപ്പം ചേരുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഇന്നലെ രാത്രി സംഭവിച്ചത്?
അതായത് ഇന്നലെ രാത്രിയിൽ ഞാൻ വന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒമ്പതര മണിയോടുകൂടി എൻ്റെ വീടിൻ്റെ ഗേറ്റ് തട്ടി തുറക്കുന്നതായിട്ട്, വളരെ ശബ്ദത്തിൽ തുറക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ എന്താണെന്ന് അന്വേഷിക്കാൻ വേണ്ടി ഞാൻ പുറത്തിറങ്ങി നീങ്ങുമ്പോഴേക്കും ഒരാൾ സ്കൂട്ടർ എടുത്തുകൊണ്ട് പെട്ടെന്ന് ഹെൽമെറ്റ് വെച്ച ഒരാളാണ്, തിരിച്ചറിയാൻ കഴിയുന്നു, പോകുന്നത് കണ്ടു. അപ്പോൾ അത് നമ്മൾ തിരിച്ച് വന്നു. ഞാൻ അവിടെ എല്ലാം ഒന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ആരെയും കണ്ടില്ല. അപ്പോൾ ഗേറ്റ് വീണ്ടും അടച്ച് ഞാൻ തിരിച്ചു വന്നു. രാത്രി പത്ത് മണിയായപ്പോൾ എന്തോ പുറത്തൊരു ബഹളം കേൾക്കുന്നുണ്ട്. ആ ബഹളം കേൾക്കുന്നത് എന്താണെന്ന് നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഒരു വ്യക്തി അവിടെ ബൈക്കിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തി ഞാൻ ഇറങ്ങി ചെല്ലുന്ന സമയത്ത് വല്ലാതെ ആക്രോശിക്കുകയാണ്. അത് ചെയ്യും ഇത് ചെയ്യും എന്തൊക്കെയോ പറയുന്നു, വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ കൂട്ട അവ്യക്തമായിട്ടാണ് നമ്മൾ കേൾക്കുന്നത്. കൂട്ടത്തിൽ വിളിച്ചു പറയുന്നത് മാങ്കൂട്ടത്തിലിനെ തൊട്ടാൽ തീർത്തു കളയും, അത് ഓർമ്മ വേണം എന്നൊക്കെയുള്ള രീതിയിൽ ആക്രോശിച്ചു. അപ്പോൾ അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞപ്പോൾ അയാൾ ബൈക്ക് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞു. അപ്പോൾ ഇത് ഇന്ന് രാവിലെ നമ്മൾ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പറവൂർ സി ഐക്ക് പരാതി നൽകിയിട്ടുണ്ട്. അത് സംബന്ധമായിട്ടുള്ള പോലീസ് നടപടികളുണ്ടാകും എന്ന് ഗൗരവപൂർവ്വം അന്വേഷിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു വലിയ ഭീഷണി ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ള വിവരം എന്ന് പറയുന്നത്.
റിനി ആ, ഇങ്ങനെ ഇതിനു മുമ്പും സൈബർ ആക്രമണത്തിനൊക്കെ വിധേയമായ ഒരാളാണ്. ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിലൊരു നേരിട്ടുള്ളൊരു വധഭീഷണി വരുന്നത് അല്ലേ?
അതെ അതെ, സൈബർ ആക്രമണം നല്ലോണം ഉണ്ട്. അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ സൈബർ സ്പേസിലും ഭീഷണി, മറ്റേത് തെറിവിളികളായിരുന്നു, ഇപ്പോൾ ഭീഷണികളുണ്ട്. അതായത് നിന്നെ പലിശ സഹിതം നിനക്ക് തരും, അങ്ങനെയുള്ള തരം ഭീഷണികൾ ഈയിടെയായിട്ട് വരുന്നുണ്ട്. പക്ഷെ ഞാനത് കമൻസ് ആയതുകൊണ്ട് മെസ്സേജസ് ഒക്കെ ആയതുകൊണ്ട് ഞാനത് കാര്യമാക്കിയിരുന്നില്ല. ഇപ്പോൾ നേരിട്ട് തന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഗേറ്റിൻ്റെ അവിടെ വന്ന് അങ്ങനെ അത്തരത്തിൽ സംസാരിക്കുന്നു എന്നുള്ളതും പിന്നെ ഗേറ്റ് തുറന്ന് വരാനുള്ളൊരു ശ്രമം നടത്തുന്നു എന്നുള്ളത് വളരെ സീരിയസ് ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ നമ്മൾ പരാതി നൽകിയത്.
പോലീസ് അതിന് ശേഷം ഇവിടെ വന്നോ പരിശോധിച്ചോ സി സി ടി വി ദൃശ്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും പരിശോധിക്കാൻ എന്തെങ്കിലും ഉണ്ടായോ?
പോലീസ് ഇന്ന് രാവിലെ ഇവിടെ വന്നിരുന്നു, കാര്യങ്ങൾ വിശദമായിട്ട് അന്വേഷിച്ചിട്ടുണ്ട്. അവർ ഊർജിതമായിട്ടുള്ള അന്വേഷണം നടത്തുന്നുണ്ട് എന്നാണ് എൻ്റെ അടുത്ത് ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. തൊട്ടടുത്ത സി സി ടി വി ദൃശ്യങ്ങളെല്ലാവരും പരിശോധിച്ച് വേണ്ട നടപടികളിലേക്ക് ഊർജിതമായി കടക്കുന്നുണ്ട്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അതിവേഗത്തിലുള്ള നടപടി ഉണ്ടാകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞാണല്ലോ ഇങ്ങനെ ഭീഷണി വന്നത്. അപ്പോൾ ഇത് അതിന് പിന്നിൽ ഉള്ളതും ഈ കോൺഗ്രസ് പശ്ചാത്തലമുള്ളവരായിരിക്കുമെന്ന് തന്നെയാണോ സംശയം?
ഞാൻ ആക്ച്വലി ഒരു ആളുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല. ഒരു യുവ നേതാവിൻ്റെയും എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പാർട്ടിയെക്കുറിച്ചും മെൻഷൻ ചെയ്തിട്ടില്ല. പിന്നെ അതിജീവിതകൾക്കൊപ്പം നിൽക്കും എന്നുള്ളത് അത് സ്ത്രീ ആയതുകൊണ്ട് സ്ത്രീകൾക്കൊപ്പം നിൽക്കുന്നു, സ്ത്രീപക്ഷമായ നിലപാടുകൾ സ്വീകരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ പേരിൽ പോലും ഇത്തരത്തിലൊരു ഭീഷണി വരുന്നു. ഈ ഭീഷണിക്ക് പിന്നിൽ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്നാണ് സംശയിക്കുന്നത്. ഒന്നുകിൽ നേരിട്ട് തന്നെയുള്ളൊരു ഇൻസ്ട്രക്ഷൻ കിട്ടിയിട്ടോ അല്ലെങ്കിൽ കടുത്ത ആരാധനായ ഒരു വ്യക്തി ഭീഷണി എന്താണെന്നുള്ളത് നമുക്ക് വ്യക്തതയില്ല എങ്ങനെയാണെന്നുള്ളത്. അത് പോലീസാണ് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെ ആയിരിക്കും എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ഇതിൽ ഏത് രീതിയിലാണ് ഈ ഭീഷണിയുടെ ഒരു സ്വഭാവം എന്നുള്ളത് നമുക്ക് വ്യക്തത വരുത്താൻ കഴിയില്ല. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഫാൻസ് വെട്ടിക്കുളി കൂട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഏതെങ്കിലും <laughs> വരുന്നതാണോ, എന്തെങ്കിലും രീതിയിലുള്ള ഒരു മറ്റ് ആളുകളെ ഈ ഇരകളായിട്ടുള്ളവരുടെ പരാതികൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാണോ എന്നുള്ളതൊന്നും നമുക്ക് മനസ്സിലാക്കില്ല. അത് തീർച്ചയായിട്ടും അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കണ്ടെത്തേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും അത് പൊതുസമൂഹത്തിന് പൊതുസമൂഹം ഇത് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. കാരണം ഇത്തരത്തിൽ നമുക്ക് ഒരു നിലപാട് പറയാൻ, നമ്മുടെ ഒരു അനുഭവം പറയാൻ, നമുക്കൊന്നും പറയാൻ പാടില്ല. സ്ത്രീകൾ എന്തെങ്കിലും രീതിയിൽ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതവർ വീട്ടിലിരുന്ന് കരഞ്ഞ് തീർത്തുകൊണ്ടിരിക്കണം. അവരുടെ ട്രൗമയായിട്ട് അവരെന്നും എന്നും ഇരിക്കണമെന്നുള്ളൊരു ഇൻസ്ട്രക്ഷനാണ് ഇത്തരം ആളുകൾ കൊടുക്കുന്നത്. അത് പൊതുസമൂഹമാണ്, നമ്മുടെ സമൂഹവും നമ്മുടെ ജുഡീഷ്യറി അടക്കം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഇത്തരത്തിലാണോ കാര്യങ്ങൾ പോകേണ്ടത്? അപ്പോൾ സ്ത്രീകൾ നേരിടുന്ന ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ പല ഈ ഭരണത്തിലിരിക്കുന്ന ഒരു നിയമവ്യവസ്ഥയുടെ ആളുകളൊന്നും അതിൻ്റെ ആ ആഴത്തിൽ ഗൗരവത്തിൽ ഇപ്പോഴും ഉൾക്കൊള്ളുന്നില്ല. ചുമ്മാ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല, എന്താണ് ഇതൊക്കെ അവരെ അനുഭവിക്കുന്ന ആ കാര്യങ്ങളെന്ന് പറയുന്നത് സ്വന്തം വീട്ടിൽ വരുമ്പോൾ ഇവരൊക്കെ മനസ്സിലാക്കും. സ്വന്തം വീട്ടിൽ വരുമ്പോൾ അതുവരെ ഇവരെ അന്യൻ്റെ മുഖത്ത് എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ നമുക്ക് ചിരിക്കുക എന്നുള്ള രീതിയിലാണ്. സ്വന്തം വീട്ടിലേക്ക് കയറി വരുമ്പോഴെങ്കിലും ഇവരിത് മനസ്സിലാക്കുമെന്ന് നമുക്ക് കരുതാം. അപ്പോൾ ഇന്നുണ്ടായിരിക്കുന്നത് അതുപോലൊരു സംഭവമാണ്. ആ ഒരു ഭീഷണി, ഒരു ആക്രോശം നമ്മുടെ മുമ്പിലേക്ക് വരികയാണ് നേരിട്ട്.
ഇതിലൊരു വിഷയമുള്ളത് ഇതിപ്പോൾ പറവൂരാണ്, പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു മണ്ഡലം കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടക്കം ശ്രദ്ധയിൽ ഈ വിഷയങ്ങൾ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടോ?
അല്ല, അതറിയില്ല. പ്രതിപക്ഷ നേതാവ് ഇപ്പം ഇത് കണ്ടിട്ടുണ്ടോ എന്താണോ നമുക്കറിയില്ല. എന്തായാലും ഞാനായിട്ട് അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. വാർത്തകൾ വന്നപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തിരക്കുകളൊക്കെ ഉള്ള ആളുകളാണല്ലോ. അതിനെ സംബന്ധിച്ച് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഞാൻ എന്തായാലും അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
ഇതിന് റിനിയോടൊരു ക്ലാരിറ്റിക്ക് വേണ്ടി ഒരു കാര്യം ചോദിക്കാം. ഇതിന് മുമ്പ് റിനി തന്നെ പറഞ്ഞിട്ടുണ്ട്, ആരുടെയും പേരെടുത്ത് പറഞ്ഞല്ല, പക്ഷേ ഒരു യുവ നേതാവിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകളോട് വളരെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നാണ് റിനി നേരത്തെ പറഞ്ഞത്. പക്ഷേ അദ്ദേഹം അടക്കം പലപ്പോഴും മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴൊക്കെ പറയുന്നത് ആദ്യമായിട്ടാണ് ഇയാൾക്കെതിരെ ഒരു പരാതി വന്നത്, അപ്പോൾ തന്നെ അത് കെ പി പോലീസിന് കൈമാറുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട പരാതി റിനി അടക്കമുള്ള ആളുകൾ അറിയിച്ചിരുന്നതാണ് അദ്ദേഹം.
അതൊക്കെ അവരോട് നേതൃത്വത്തിനോട് ചോദിക്കേണ്ട കാര്യങ്ങളാണ്. അവർക്ക് റിട്ടേൺ പരാതികൾ കിട്ടിയിട്ടുണ്ടോ എന്താണെന്നുള്ളതൊന്നും. ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് അവരാണ് അതിൻ്റെ സത്യസന്ധമായിട്ട് സംസാരിക്കുക, അതെ ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ടത്.
അല്ല, ഞാൻ ചോദിച്ചത് റിനി ഇതുമായി ബന്ധപ്പെട്ട് മുമ്പ് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായ കാര്യങ്ങൾ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകളോട് പറഞ്ഞിട്ടുണ്ടോ? റിനിക്ക് വ്യക്തിപരമായിട്ടുണ്ടായ പ്രശ്നങ്ങൾ?
ആ, ഞാൻ പറയേണ്ടവരോടൊക്കെ എനിക്ക് ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ യുവ നേതാവിനെ കുറിച്ചാണ് സംസാരിച്ചത്. ഞാൻ പേരെടുത്ത് പറയുകയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ പരാതിയും കൊടുത്തിട്ടില്ല. ആ ഒരു അവസരത്തിലാണ് ഇങ്ങനെ ഒരു ഭീഷണി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു സീരിയസ്നെസ് ജനങ്ങളും സമൂഹവും മനസ്സിലാക്കണം എന്നുള്ളതാണ്. അപ്പോൾ പരാതിയായിട്ട് മുന്നോട്ട് വരുന്ന പെൺകുട്ടികളുടെ അവസ്ഥ എന്താണ് എന്നുള്ളത്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ചെറിയ കാര്യമാണ്, ഒരു നിസ്സാര കാര്യമാണ്, അല്ലെങ്കിൽ പണം വാങ്ങി പറയുന്നതാന്ന് പറയുമ്പോൾ നമ്മുടെ ജീവന് പോലും ഭീഷണി ഉണ്ടെന്നുള്ളത് സമൂഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പണം കിട്ടിയിട്ട് എന്താണ് കാര്യം? അങ്ങനെ പണം മേടിച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് പറയും. ഇത് അത് അത് അതിലും വലിയൊരു പ്രശ്നമാണ്. ഇതൊരു ഏഹ്, വലിയൊരു സംഘത്തോടാണ് നമ്മൾ ഇങ്ങനെ പോരാടുന്നത്, സ്ത്രീപക്ഷ നിലപാടെടുക്കുന്നത്. അതും ജീവന് തന്നെ ഭീഷണിയായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് നമ്മളിത് ഏഹ്, ക- വെറുതെ ഉണ്ടാക്കിയതാണ്, മാനിപ്പുലേറ്റ് ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞ്.
അല്ല, അതിനകത്ത് ഗൂഢാലോചന സിദ്ധാന്തം പോലുള്ള കാര്യങ്ങളാണ് ആരോപിക്കുന്നത്. ഇങ്ങനെ ഒരു നമ്മുടെ സ്വന്തം ജീവൻ പണയപ്പെടുത്തിയിട്ടാണ് ഒരാൾ ഗൂഢാലോചനയിലേക്ക് പോകുന്നത്. ആ രീതിയിലല്ലേ ഇപ്പം നമ്മുടെ നേർക്ക് നേരെ വന്നിരിക്കുന്നത്. ഇത്രയും നാൾ സൈബർ ഇടങ്ങളിൽ ആണ് ഇത്തരത്തിൽ വന്നിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ വീടിൻ്റെ മുമ്പിൽ വരികയാണ്. അപ്പം അതത്രയും ഗൗരവമുള്ളൊരു വിഷയമാണ്. അത് സമൂഹവും സർക്കാരും മറ്റ് നിയമ സംവിധാനങ്ങളും ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ പോയാൽ ഈ രാജ്യത്തെ ഏത് സ്ത്രീക്കാണ് ഒരു ഇത്തരത്തിൽ എന്തെങ്കിലും നേരിട്ടുണ്ടെങ്കിൽ നീതി ലഭിക്കുക? അവരെ തീർത്ത് കളയുന്നതാണെന്നുള്ളതാണെങ്കിൽ ആർക്കാണ് ഇതിനെക്കുറിച്ച് തുറന്ന് എന്തെങ്കിലും പറയാൻ കഴിയുക? അതാണ് അവസ്ഥ. അതാണ് നമ്മളുടെ മുമ്പിൽ ഇന്നലെ ഉണ്ടായ സംഭവം. അതിൽ പരാതി കൊടുക്കുകയും പ്രതികരിക്കാൻ തയ്യാറായതും ആ ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയാണ്.
ഇപ്പോൾ ഈ സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട് നേരത്തെ പരാതി കൊടുത്തിട്ട് അതിലിപ്പോൾ അന്വേഷണം നടക്കുകയാണല്ലോ. അപ്പോൾ അതിനുശേഷം ഈ പരാതി കൊടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചതിന് ശേഷം അതിലെന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ, അതോ ഇപ്പോഴും അത്തരത്തിലുള്ള സൈബർ ആക്രമണം തുടരുന്നുണ്ടോ?
ഇപ്പോഴും വളരെ വൻതോതിലുള്ള സൈ സൈബർ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ ഇൻ്റർവ്യൂവിൽ എനിക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ പറയുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഞാൻ ആരുടെയെങ്കിലും പേരെടുത്ത് പറയുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടി മോശമാണെന്ന് പറയുകയോ ഏതെങ്കിലും നേതാക്കന്മാരെ കുറ്റപ്പെടുത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഒരു കാര്യം പോലും ചെയ്യാതെ, ഒരു പരാതി പോലും കൊടുക്കാതെ ഇത്തരത്തിൽ ആ, ഒരു ഭീഷണി നേരിടുമെന്ന് പറയുമ്പോൾ അതിൻ്റെ സീരിയസ്നെസ് എന്താണെന്ന് കൂടി നമ്മളൊന്ന് ആലോചിക്കേണ്ടതാണ്. ഈ സമൂഹത്തിൽ ഒരു സ്ത്രീക്ക് ഒരു കാര്യം, ഒരു അഭിപ്രായം പറയാനോ ഒരു അനുഭവം പറയാനോ പോലും സാധിക്കില്ലേ? അപ്പൊ ഇത്തരത്തിൽ ആ, പരാതി കൊടുക്കുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല, എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല എന്ന് ആക്രോശിക്കുന്നവരോട് ഞങ്ങൾ അങ്ങനെ പരാതി കൊടുക്കുന്നവരുടെ ജീവന് നിങ്ങൾ എന്തെങ്കിലും ഒരു സംരക്ഷണം നൽകുമോ എന്ന് തിരിച്ചു ചോദിക്കുകയാണ്.
സൈബർ ആക്രമണം എന്ന് പറയുമ്പോൾ മുഖമില്ലാത്തവരൊക്കെയാണ് പലരും ആക്രമണം. ഇപ്പോൾ നേരിട്ട് ഒരു ആക്രമണത്തിന് വിധേയരാവേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ പോലീസ് കേസെടുത്ത് അവരുടൻ തന്നെ പിടികൂടും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും പോലീസ് വളരെ ഗൗരവത്തിൽ ഇത് നീങ്ങുന്നുണ്ട്. ഇപ്പോൾ വിശദമായിട്ട് അവർ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. സമീപത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളടക്കമുള്ള എല്ലാ കാര്യങ്ങളും അവർ ട്രേസ് ചെയ്ത് കഴിഞ്ഞു. തീർച്ചയായിട്ടും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടിയുണ്ട്. കാരണം ഇന്ന് സ്ത്രീ സൗഹൃദമായൊരു അന്തരീക്ഷം, സ്ത്രീ സ്ത്രീ ശാക്തീകരണവും സ്ത്രീ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യവും ഒക്കെ ഉള്ളൊരു സംവിധാനത്തിനകത്ത് ഒരു ഒരു സ്ത്രീ നേരിടുന്ന പ്രശ്നങ്ങൾ അതീവ ഗൗരവത്തോടെ കാണണം. അതുകൊണ്ട് പോലീസ് സംവിധാനവും അത്തരത്തിൽ ശക്തമായി നീങ്ങും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ആ, തീർച്ചയായിട്ടും ആ, ആ, വലിയൊരു പ്രതീക്ഷ അവർ ഇപ്പോൾ വയ്ക്കുന്നുണ്ട്. കാരണം ഈ സൈബർ ആക്രമണത്തിന് വിധേയനായ ശേഷം നേരിട്ട് വീടിന് നേരെ ആക്രമണം ഉണ്ടാകുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്നു. അതിൽ പോലീസിൽ പരാതി നൽകി റിനിയും പിതാവും ചേർന്നാണ് ആ പരാതി നൽകിയത്. ആ പരാതി നൽകിയതിൽ പോലീസ് വളരെ ഗൗരവമായി തന്നെ അത് എടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതികളെ ഉടൻ തന്നെ ആ, പിടികൂടാൻ കഴിയും എന്നുള്ള ആ പ്ര- പ്രതീക്ഷ ഈ കുടുംബവും പങ്കുവച്ചിരിക്കുകയാണ്.